Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
സമഗ്ര ശിക്ഷ കേരളം B R C തല മെഡിക്കൽ ക്യാമ്പിന്റെ മുന്നോടിയായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം തിങ്കളാഴ്ച നടന്നു. wadakkanchery B R C ഹാളിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
സമഗ്ര ശിക്ഷ കേരളം ഓരോ വർഷവും നടത്തിവരുന്ന പി ആർ സി തല മെഡിക്കൽ ക്യാമ്പിന്റെ മുന്നോടിയായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം തിങ്കളാഴ്ച wadakkanchery B R C ഹാളിൽ നടന്നു. ബി ആർ സി തലത്തിൽ നടക്കുന്ന മെഡിക്കൽ ക്യാമ്പിൽ അംഗീകൃത പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ഗവൺമെന്റ് എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾ, ഗൃഹാധിഷ്ഠിത വിദ്യാഭ്യാസം നേടുന്നവർ എന്നിവരെയാണ് ഉൾക്കൊള്ളിക്കുന്നത്. വിവിധ അലവൻസുകൾ നൽകേണ്ട ഭിന്നശേഷി കുട്ടികളുടെ വിശദാംശങ്ങൾ ലഭ്യമാകുന്നതിനും ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റിയുള്ള കുട്ടികൾക്ക് ബോർഡ് ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ലഭ്യമാക്കുന്നതിനും കൂടി വേണ്ടിയാണ് ഇത്തരത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. സംഘാടക സമിതി രൂപീകരണ യോഗം wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ മെഡിക്കൽ ക്യാമ്പിൽ വരുന്ന കുട്ടികൾക്ക് മെഡിക്കൽ ക്യാമ്പിൽ വന്ന് ഒരു പ്രയാസമുണ്ടായി എന്ന് പറയാൻ കഴിയാത്ത രീതിയിലുള്ള അവരെ, സാധാരണ നമ്മളെ പോലുള്ള ആൾക്കാരൊന്നല്ല വരുന്നത്. അവർക്ക് ഭിന്നശേഷി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്നെ അവയവ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ, അതിന് മുൻഗണന, ആ, മുന്തിയ പരിഗണന കൊടുക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം ഉണ്ടാക്കുക, ആ, അവരെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ മെഡിക്കൽ ക്യാമ്പിൽ വരുന്ന ആളുകളെ നമുക്ക് ഈ ഉദ്ഘാടനം എന്ന് പറഞ്ഞ് വല്ലാതെ വൈകിപ്പിക്കാൻ പാടില്ല. ഒരു ഔപചാരികമായിട്ടുള്ള ചടങ്ങ് എന്ന രീതിയിൽ തുടർന്ന് അവർക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ, മുമ്പൊരു മെഡിക്കൽ ടീം എന്ന രീതിയിൽ ഭിന്നശേഷിയുടെ എത്ര ശതമാനം ഭിന്നശേഷിയുണ്ട്, അങ്ങനെയുള്ളൊരു ഏഹ്, സംഗതി കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ തുടർന്ന് അവരുടെ ഏഹ്, ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് ആനുകൂല്യം കിട്ടാനും മറ്റുള്ള സബ്സിഡി സൗ സൗജന്യങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതിന് ഇപ്പം മിനിമം ഈ ഭിന്നശേഷിക്കാർക്ക് നാൽപ്പത് ശതമാനം ആണെന്ന് തോന്നുന്നത്.
wadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman C V Muhammad Basheer അധ്യക്ഷത വഹിച്ചു. Vadakkanchery B R C B P C Jayaprabha C C, Erumapetty G L P S headmistress Sujini K A, B R C cluster coordinator Binitha, special educator Nisha teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.